പി കൃഷ്ണപിള്ള അനുസ്മരണത്തിന് ക്ഷണിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി മുതിർന്ന CPIM നേതാവ് ജി സുധാകരൻ. ഔദ്യോഗിക അനുസ്മരണ പരിപാടി കഴിഞ്ഞ ശേഷം ഒറ്റയ്ക്ക് വലിയ ചുടുകാട്ടിലെത്തി.
കഴിഞ്ഞ ഒരു 4-5 വർഷം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. സ്റ്റേറ്റ് കമ്മിറ്റി നിന്നൊക്കെ ഒഴിവായതിനു ശേഷവും ജില്ലാ കമ്മിറ്റി എന്നെ കൊണ്ടാണ് ചെയ്യിച്ചത്. VS ആവാതായതിനു ശേഷം എന്നെ കൊണ്ടാണ്. കഴിഞ്ഞ വർഷം വരെ വർഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ജില്ലയിലെ ഇന്നും പാർട്ടി മെമ്പർഷിപ്പിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് 62 വർഷമായി പാർട്ടി മെമ്പറാണ്. പരിപാടി കഴിഞ്ഞെന്നുള്ള വിവരമൊന്നും അറിഞ്ഞില്ല, എന്നെ വിളിച്ചില്ലല്ലോ.
VS അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനു ശേഷം താനായിരുന്നു ഉദ്ഘാടകനെന്നും മാറ്റമുണ്ടായത് ഇത്തവണയാണെന്നും ജി സുധാകരൻ പറഞ്ഞു. റാഫി കരീം വിവരങ്ങളുമായി. റാഫി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇത് മനഃപൂർവ്വമായി ചെയ്തതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ജില്ലാ കമ്മിറ്റി എന്തെങ്കിലും ഈ കാര്യത്തിൽ വിശദീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
അനുജ, ഇതുവരെയും ജില്ലാ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്താൻ തയ്യാറായിട്ടില്ല. ഈ പരിപാടി അവസാനിച്ചതിന് ശേഷം മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള ആളുകൾ വേദി വിട്ട് പോയതിന് ശേഷമാണ് ജി സുധാകരൻ ഒരു ഓട്ടോയിൽ ഈ വലിയ ചുടുകാടിലേക്ക് എത്തുന്നത്. പിന്നീട് അദ്ദേഹം ഈ കൃഷ്ണപിള്ളയുടെ സ്മാരകത്തിലെല്ലാം പോയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്. കഴിഞ്ഞ 4-5 വർഷമായി താനായിരുന്നു ഉദ്ഘാടകൻ. VSന് വയ്യാതായതിനു ശേഷം താനായിരുന്നു ഉദ്ഘാടകൻ. എന്നാൽ ഇത്തവണ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല എന്നുള്ളതാണ് ജി സുധാകരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിപാടിയെല്ലാം അവസാനിച്ചതിന് ശേഷം നേതാക്കളും പ്രവർത്തകരുമെല്ലാം വലിയ ചുടുകാട്ടിൽ നിന്ന് മടങ്ങിയതിന് ശേഷം എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഓട്ടോയിലാണ് ഇന്ന് ജി സുധാകരൻ ഈ വേദിയിലേക്ക് എത്തിയത്. ഇന്ന് പരിപാടിയുടെ ഉദ്ഘാടകനായി ഉണ്ടായിരുന്നത് എളമരം കരീമായിരുന്നു. ഒപ്പം തന്നെ CPIയുടെ നേതാക്കളുണ്ടായിരുന്നു, CPMന്റെ സജി ചെറിയാൻ അടക്കമുള്ളവരുണ്ടായിരുന്നു, H Salam MLA അടക്കമുള്ളവരുണ്ടായിരുന്നു, ജില്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ജില്ലയിലെ പ്രമുഖരായ നേതാക്കളെല്ലാം തന്നെ ഇന്ന് വേദിയിലുണ്ടായിരുന്നു. ജി സുധാകരൻ ഒഴികെയുള്ള നേതാക്കളാണ് ഉണ്ടായത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ജില്ലാ കമ്മിറ്റിയുടെ ഒരു വിശദീകരണം ലഭിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള മറുപടി ലഭിക്കേണ്ടതുണ്ട്. അത് നമുക്ക് അല്പസമയത്തിനകം ലഭ്യമാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പരസ്യമായി അതൃപ്തി വ്യക്തമാക്കിയിരിക്കുകയാണ് ജി സുധാകരൻ. നേരത്തെ തന്നെ ജില്ലാ നേതൃത്വവും ജി സുധാകരനും രണ്ട് തട്ടിലാണ് ജില്ലയിലുള്ളത് എന്നുള്ളത് വ്യക്തമായിരുന്നു.
ശരി,
അത് ഒരു വടി കൂടി കടന്നു മുകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സംഭവത്തോട്.
അതാണ് പി കൃഷ്ണപിള്ള അനുസ്മരണ പരിപാടിയിലാണ് ഔദ്യോഗികമായി തന്നെ ക്ഷണിക്കാത്തതിലുള്ള അതൃപ്തി ജി സുധാകരൻ പരസ്യമായി തന്നെ അറിയിച്ചത്, പ്രകടിപ്പിച്ചത്.